ഏവർക്കും നമസ്കാരം. thumbnailil കണ്ടതുപോലെ ഈ ഒരു അധ്യായം വേറിട്ട് നിൽക്കുന്നു. ഇന്നത്തെ അധ്യായത്തിൽ ലക്ഷ്മി നാരായണ യോഗം വരുവാൻ പോവുകയാണ്. ഇതിൽ പറയുന്ന നക്ഷത്രങ്ങൾക്ക് ഭാഗ്യം, ധനം, ഐശ്വര്യം എന്നിവ വരുവാൻ പോകുന്നു. അതിനായി ജൂലൈ ആറ് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. neelakeshimadom astrology ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഒപ്പം തുടർന്ന് വരുന്ന ഉപകാരപ്രദമായ വീഡിയോകൾ കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇവിടെ പറയുന്ന പതിമൂന്ന് നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ജീവിതത്തിൽ വളരെയധികം മുന്നേറ്റവും സാമ്പത്തിക ലാഭവും ഐശ്വര്യവും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളിൽ ഗുണപരമായ മാറ്റങ്ങളും വരുന്നതാണ്. ഈ പതിമൂന്ന് നക്ഷത്രക്കാർ ലക്ഷ്മി നാരായണ യോഗം തുടങ്ങുന്ന ദിവസം ക്ഷേത്ര ദർശനം കൂടെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ പറയുന്ന ഫലങ്ങൾ കൂടുതൽ അനുഭവത്തിൽ വരുന്നതാണ്. നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നതാണ്. ഒപ്പം എന്തൊക്കെ ഫലങ്ങളാണ് ഈ യോഗത്തിൽ വരുന്നതെന്ന് സൂചിപ്പിക്കാം. ജ്യോതിഷപരമായ പുതിയൊരു അറിവ് കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ അറിവുകൾ നിങ്ങളുടെ ജീവിത ഉയർച്ചയ്ക്ക് ഉപകരിക്കും. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ ലക്ഷ്മി നാരായണ യോഗം ജൂലൈ ആറ് മുതൽ തുടങ്ങുകയാണ്. ബുധന്റെയും ശുക്രന്റെയും സംയോജനത്താലാണ് ലക്ഷ്മി നാരായണ യോഗം വരുന്നത്. ബുധൻ എന്നാൽ ബുദ്ധി, സംസാരശേഷി, കച്ചവടം, ആശയവിനിമയം, യുക്തി എന്നിവയുടെ കാരകനാണ്. അതേസമയം ശുക്രൻ സൗന്ദര്യം, ആഡംബരം, സ്നേഹം, ദാമ്പത്യം, സമ്പത്ത്, കല എന്നിവയുടെ കാരകനുമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും ഒരു രാശിയിൽ ഒരുമിച്ച് വരുമ്പോൾ അവ പരസ്പരം നല്ല സ്വാധീനം ചെലുത്തുകയും ദോഷവശങ്ങൾ കുറച്ച് അനുകൂലമായ ഫലങ്ങൾ നൽകുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ ഈ ശുഭകരമായ സംയോഗം ചന്ദ്രന്റെ സ്വന്തം രാശിയായ കർക്കിടകത്തിൽ രൂപപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ദിവസം രാശിചക്രത്തിന്റെ അഞ്ച് രാശികളിൽ ഉൾപ്പെടുന്ന പതിമൂന്ന് നക്ഷത്ര ജാതർക്ക് ഉയർച്ചയും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുകയും ജീവിതത്തിൽ പുതിയ വഴിത്തിരിവ് വരികയും ചെയ്യും.
ലക്ഷ്മി നാരായണ യോഗം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അധിപനായ ലക്ഷ്മി ദേവിയുടെയും ഭഗവാൻ വിഷ്ണുവിൻ്റെയും അനുഗ്രഹം ലഭിക്കുന്ന പതിമൂന്ന് നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലകളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്, ഏറ്റവും വലിയ നേട്ടങ്ങൾ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ലഭിക്കുവാൻ പോകുന്നത് എന്നൊക്കെ ചർച്ച ചെയ്യാം. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ എന്ന് നോക്കൂ. ആദ്യം മിഥുനം രാശിയിലെ മൂന്ന് നക്ഷത്രങ്ങളാണ്. അവ യഥാക്രമം മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതരാണ്. ഈ നക്ഷത്ര ജാതർക്ക് സമ്പത്ത് വർദ്ധിക്കാനും പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതുമാണ്. സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ നല്ല സമയമാണ്. കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും സ്നേഹവും ഐക്യവും വർദ്ധിക്കും. ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം വരുന്നതാണ്. ഒപ്പം പുതിയ നല്ല സൗഹൃദങ്ങൾ രൂപപ്പെടും. ബുധന്റെ സ്വാധീനം മൂലം സംസാരത്തിലും ആശയവിനിമയത്തിലും വ്യക്തത വരുന്നതിലൂടെ തൊഴിൽപരമായും വ്യക്തിപരമായും ഉയർച്ചയിലേക്ക് കാലെടുത്ത് വയ്ക്കുവാൻ സാധിക്കും. പൊതുവെ ജീവിതത്തിൽ സംതൃപ്തിയും ആത്മവിശ്വാസവും വർദ്ധിക്കും. മാനസിക പിരിമുറുക്കങ്ങൾ കുറയും. ശുക്രന്റെ സ്വാധീനം വരുന്നതിനാൽ കല, സംഗീതം, എഴുത്ത് തുടങ്ങിയ സർഗാത്മക മേഖലകളിൽ ഉള്ളവർക്ക് നേട്ടങ്ങൾ കരഗതമാകും. കരിയറിൽ വലിയ ഉയർച്ചകൾ ഉണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും നല്ല പിന്തുണ ലഭിക്കും. സ്വദേശത്തും വിദേശത്തുമുള്ള ജോലിക്കാർക്ക് പ്രൊമോഷനും ശമ്പള വർധനവിനും സാഹചര്യങ്ങൾ വരും. ഉപയോഗപ്രദമായ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് സാമ്പത്തികത്തിൽ മേൽഗതി വരും. നിക്ഷേപങ്ങൾ ലാഭകരമാകും. അടുത്തത് കർക്കടക രാശിക്കാർക്കാണ് ലക്ഷ്മി നാരായണ യോഗം രൂപപ്പെടുന്നത്. ലക്ഷ്മി നാരായണ യോഗം രൂപപ്പെടുന്നത് കർക്കടകം രാശിയിൽ തന്നെ ആയതുകൊണ്ട് ഇവർക്ക് ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കും. പുണർതം അവസാനത്തേക്കാൾ പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. സാമ്പത്തികമായി വലിയ മുന്നേറ്റമുണ്ടാവുകയും ധനം വർദ്ധിക്കുകയും കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. പുതിയ നിക്ഷേപങ്ങൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇത് സുവർണാവസരമാണ്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ്. ഇവർക്ക് പുതിയ കരാറുകൾ ലഭിക്കുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സാധിക്കും.
ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജീവിതത്തിൽ കൂടുതൽ നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുകയും സമൂഹത്തിൽ സ്ഥാനം ഉയരുകയും അംഗീകാരങ്ങളും പ്രശംസകളും തേടിയെത്തും. തൊഴിൽപരമായ ശ്രമങ്ങൾക്കെല്ലാം ഫലം ലഭിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ നല്ല അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. വിദേശത്ത് നിൽക്കുന്നവർക്ക് ജോലിയിൽ അനുകൂല സാഹചര്യം വരും. തൊഴിൽ മേഖലകളിൽ സഹപ്രവർത്തകരിൽ നിന്നും നല്ല സമീപനം ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും വർദ്ധിക്കും. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ സാധിക്കും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അത് വിജയകരമാക്കാനും കഴിയുന്നതാണ്. അടുത്ത കാലങ്ങളിൽ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും ധനപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാനും സാധിക്കും. നാലാമത്തെ രാശി മകരം രാശിയാണ്. മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകർക്ക് ബുധന്റെയും ശുക്രന്റെയും സംയോഗം ഗുണകരമാകും. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. ചെറിയ തോതിലുള്ള സാമ്പത്തിക ഉന്നമനവും കടബാധ്യതകൾ കുറയ്ക്കുവാനും കഴിയുന്നതാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. കഠിനാധ്വാനത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും അത് വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുന്നതാണ്. തടസ്സങ്ങൾ നീങ്ങും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിർത്തുവാൻ കഴിയും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പുതിയ അവസരങ്ങൾ തേടാനും ദീർഘകാല വിജയത്തിന് അടിത്തറ പാകാനും നല്ല സമയമാണ്. അവസാനമായി കുംഭം രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ലക്ഷ്മി നാരായണ യോഗം വളരെ അനുകൂലമാണ്. ബിസിനസ് സംരംഭങ്ങളിൽ വലിയ വളർച്ചയും ധാരാളം പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. വരുമാനം വർദ്ധിക്കുകയും ധനപരമായ കാര്യങ്ങളിൽ ഉന്നതി പ്രാപിക്കുകയും ചെയ്യും. വ്യക്തിപരമായ വളർച്ചയ്ക്കും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും ഈ സമയം സഹായിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കുവാനും നല്ല സമയമാണ്. പൊതുരംഗത്തും സാമൂഹിക രംഗത്തും അംഗീകാരം ലഭിക്കും. ജാതകത്തിൽ മറ്റ് ഗ്രഹസ്ഥിതികൾ മോശം അവസ്ഥയിലാണെങ്കിൽ ലഭിക്കുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരും എന്നുകൂടെ പറഞ്ഞുകൊള്ളട്ടെ. ലക്ഷ്മി ദേവിയെയും വിഷ്ണു ഭഗവാനെയും ആരാധിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഭഗവതി സ്തുതികൾ ചൊല്ലുന്നതും ഉത്തമമാണ്.
വിലപ്പെട്ട സമയത്തിന്റെ ഒരംശം മാറ്റിവെച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് ഏവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.